New Rajadhani furniture, Keerthippadi, Nilambur. Phone 0493122771. Pandikkad 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
ലഹരിക്കെതിരെ വണ്ടൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് സൈക്കിൾ യാത്ര നടത്തി കൊച്ചുമിടുക്കൻ. വണ്ടൂർ പഞ്ചായത്തിലെ കൂരാട് പനമ്പൊയിൽ സ്വദേശിയായ അൽ അസ്ഹറാണ് സൈക്കിൾ യാത്ര നടത്തി മാതൃകയായത്.
ലഹരിക്കെതിരെ വണ്ടൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സൈക്കിൾ യാത്ര നടത്തി കൊച്ചുമിടുക്കൻ. വണ്ടൂർ പഞ്ചായത്തിലെ കൂരാട് പനമ്പൊയിൽ സ്വദേശിയായ അൽ അസ്ഹർ എന്ന അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സൈക്കിൾ യാത്ര നടത്തിയത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena flag off ചെയ്തു.
ജസ്റ്റ് ഒന്ന് വീക്ഷിക്കണം.
ലഹരി ഉപയോഗിക്കുന്നവരെയും വിൽപ്പനക്കാരെയും നാടുകടത്തണമെന്നതാണ് ലക്ഷ്യം. കുട്ടിയുടെ പിതാവ് ബഷീർ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷൈജൽ എടപ്പറ്റ, ഷിഹാബ് മുക്കണ്ണൻ, അമീൻ നാലകത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Wandoor.